Hey guys, welcome back to another video. Ranjith here. So mission Secretariat Assistant ഭാഗമായുള്ള മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ നമ്മുടെ topic of discussion how to utilize S C E R T and N C E R T textbooks for preparation എന്നുള്ളതാണ്. സോ ഈ ഒരു video നമ്മൾ ചെയ്യുന്നത് Secretariat Assistant preparation ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ്. എങ്കിലും മറ്റുള്ള എല്ലാ പരീക്ഷകളിലും അപ്ലിക്കബിൾ ആവുന്ന ഒരു കാര്യമാണ്, ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും അധികം confusion ഉള്ളൊരു കാര്യമാണ്. സോ നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുക ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്താണ്, S C R T N C R T lessons വായിക്കേണ്ടതിൻ്റെ ഒരു പ്രാധാന്യം എന്താണ്, എങ്ങനെയാണ് ഇമ്പോർട്ടൻസ് ഉള്ള ലെസൺസ് സെലക്ട് ചെയ്യേണ്ടത്, അതെങ്ങനെ ഇഫക്റ്റീവായിട്ട് വായിക്കാം, അവയിൽ നിന്നും ഏറ്റവും ഇഫക്റ്റീവായിട്ട് എങ്ങനെ നോട്ട്സ് തയ്യാറാക്കാം, വിത്ത് ആൻ എക്സാമ്പിൾ നമ്മൾ ഈ കാര്യങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നതാണ്. സോ തീർച്ചയായിട്ടും video മുഴുവനായിട്ടും കാണുന്നതിന് വേണ്ടി ശ്രമിക്കുക. So without further delay, let's get started. So ആദ്യമായിട്ട് why S C E R Ts are so important. See, ഇവിടെ S C R T N C R T എന്നുള്ളത് ഞാനിവിടെ സെപ്പറേറ്റ് ചെയ്ത് പറയുന്നില്ല. നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് എസ് സി ആർ ടീസ് ആണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ ഹെഡിങ്ങിലൊക്കെ ഈ രീതിയിൽ നൽകുന്നത്. എനിവേ, ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്നുള്ളത് നമ്മുടെ ഒരു സിലബസ് എന്ന് പറയുന്നത് that is actually based on these textbooks. നമ്മൾ സിലബസ് എടുത്ത് നോക്കിയാൽ അവിടെയുള്ള ആപ്റ്റിറ്റ്യൂഡ് റീജിയൻ, അതുപോലെ തന്നെ ചുരുക്കം ചില വിഭാഗങ്ങൾ അത് ഒഴിച്ചു നിർത്തിയാൽ ഭൂരിഭാഗം കാര്യങ്ങളും ആ സിലബസിൻ്റെ കൺസ്ട്രക്ഷൻ തന്നെ നമ്മളുടെ സ്കൂൾ തലത്തിലുള്ള പാഠ്യപദ്ധതികളെ ബേസ് ചെയ്തുകൊണ്ടാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് these textbooks provide a clear understanding of basic concepts എന്നുള്ളതാണ്. സി, അതായത് നമ്മൾക്കറിയാം ഈ ഘട്ടത്തിൽ പി എസ് സി കണ്ടക്ട് ചെയ്യുന്ന പരീക്ഷകളിലെല്ലാം തന്നെ ലോജിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റുകളെ ടെസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക, പ്രത്യേകിച്ച് ഡിഗ്രി തലത്തിലുള്ള പരീക്ഷകളിൽ. സോ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് വളരെ വ്യക്തമായിട്ട് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സോഴ്സാണ് ഈ ടെക്സ്റ്റ് ബുക്കുകൾ എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ point authentic and reliable content എന്നുള്ളതാണ്. സി, അതായത് നല്ല രീതിയിലുള്ള റിസർച്ചിന് ശേഷമാണ് ഇത്തരത്തിൽ സ്കൂൾ തലത്തിലുള്ള ടെക്സ്റ്റ് ബുക്കുകൾ തയ്യാറാക്കപ്പെടുന്നത്. സോ അവിടെ ചുരുക്കം ചില ഈ അപ്ഡേഷൻസിൻ്റെ ഒക്കെ ഭാഗമായിട്ടുള്ള ലോ ഈ ഫാക്ച്വലായിട്ടുള്ള ചെറിയ ചില അപ്ഡേഷൻസിൻ്റെ കുറവ് ഒഴിച്ചു നിർത്തിയാൽ, അങ്ങനെയുള്ള ചെറിയ ചില മിസ്റ്റേക്കുകൾ ഒഴിച്ചു നിർത്തിയാൽ നമുക്ക് കംപ്ലീറ്റ്ലി എറർ ഫ്രീ എന്ന് പറയാൻ സാധിക്കുന്ന ഒന്നുകൂടിയാണ്. ലോജിക്കലായിട്ടുള്ള എറേഴ്സ് അവിടെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഒതൻറ്റിക് ആയിട്ടുള്ള റിലയബിൾ ആയിട്ടുള്ള കോണ്ടന്റ് ആണ് എന്ന് പറയാം. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള ലാംഗ്വേജ് ആണ്. നമ്മൾക്ക് ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യാനുള്ള ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലായിട്ട് ഈ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ പറയാം. കാരണം ഇത് സ്കൂൾ തലത്തിലുള്ള പഠനത്തിന് വേണ്ടി തയ്യാറാക്കപ്പെട്ടുള്ളവയാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള വിദ്യാർത്ഥികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പ്രിപ്പയർ ചെയ്യപ്പെട്ടുള്ള പുസ്തകങ്ങളാണ്. സോ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത് വായിച്ച് മനസ്സിലാക്കുക എന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പലതവണ ഇത്തരത്തിലുള്ള ടെക്സ്റ്റ് ബുക്കുകളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് പി എസ് സി ചോദിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈവൻ സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പോലും ഡയറക്റ്റ് ആയിട്ട് കോപ്പി പേസ്റ്റ് എന്ന രീതിയിൽ S C R T text ബുക്കുകളിൽ നിന്നും പി എസ് സി ചോദിക്കുന്നു. അത് മറ്റൊരു മെറ്റീരിയലിനെ ബന്ധപ്പെടുത്തി നമ്മൾക്ക് പറയാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. സോ ഈ കാര്യങ്ങൾ കൺസിഡർ ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക എസ് സി ആർ ടീസ് എന്നുള്ളത് നമ്മുടെ പ്രിപ്പറേഷനിൽ ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒന്നാണ്. ഒരിക്കലും നമ്മൾക്ക് മറ്റേതെങ്കിലും ഒരു മെറ്റീരിയൽ വെച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നവയുമല്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പോയിന്റ് എന്ന് പറയുന്നത് how to select relevant lessons എന്നുള്ളതാണ്. സോ ആദ്യമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ പഠനത്തിന് വേണ്ടി കൺസിഡർ ചെയ്യേണ്ടത് ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ലെസൺസ് ആണ്, അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കുകളാണ്. ഇവിടെ തന്നെ ഭൂരിഭാഗം കാര്യങ്ങൾ നമ്മൾക്ക് S C R T text ബുക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കവർ ചെയ്യാനായിട്ട് സാധിക്കും. എങ്കിലും ഗ്രാജുവേറ്റ് ലെവലിലുള്ള എക്സാമിനേഷൻസിൻ്റെ പ്രിപ്പറേഷനിൽ ചില ടോപ്പിക്കുകളെ ബന്ധപ്പെടുത്തി നമ്മൾക്ക് എൻ സി ആർ ടി ലെസൺസും റെഫർ ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഇവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ പാഠഭാഗങ്ങളും വായിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഹിസ്റ്ററി എന്നൊരു വിഭാഗം എടുത്താൽ സോഷ്യൽ സയൻസിൻ്റെ ടെക്സ്റ്റ് ബുക്ക് മുഴുവനായിട്ടും വായിക്കുക, ഇങ്ങനെ ഒരു രീതി നിങ്ങൾ സ്വീകരിക്കേണ്ടതില്ല. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മളിവിടെ വ്യക്തമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ്, വിത്ത് ആൻ എക്സാമ്പിൾ തന്നെ ഡിസ്കസ് ചെയ്യുന്നതാണ്. സി ഇവിടെ ഈ ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ എന്ന് പറയുമ്പോൾ ആറ് ഏഴ് ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് ബുക്കുകൾ അല്ലെങ്കിൽ ആ ലെസൺസ് എന്ന് പറയുന്നത് വളരെ ബേസിക് ആയിരിക്കും. ഭൂരിഭാഗം കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന വസ്തുതകളായിരിക്കും. ഏറ്റവും അധികം പ്രാധാന്യത്തോടു കൂടി നമ്മൾക്ക് പ്രിപ്പറേഷൻസ് ചെയ്യേണ്ടത് എട്ട് ഒൻപത് പത്ത് ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നുമാണ്. കാരണം നമ്മുടെ സിലബസിൽ നിന്നുമുള്ള ഭൂരിഭാഗം കാര്യങ്ങൾ നമ്മൾക്ക് കാണാൻ സാധിക്കുക ഈ പാഠഭാഗങ്ങളിലാണ്. ഇനി ടെൻ പ്ലസ് ടു ലെവലിലുള്ള പാഠഭാഗങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് അഡ്വാൻസ് ലെവലിൽ നമ്മൾ പഠിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾക്ക് എട്ട് ഒൻപത് പത്ത് ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് ബുക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ ലെസൺസ് ഉപയോഗിച്ചുകൊണ്ട് കവർ ചെയ്യാൻ സാധിക്കാത്ത, ഈ ഒരു നിലവാരത്തിൽ കവർ ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ അത് നമ്മൾക്ക് തീർച്ചയായിട്ടും ടെൻ പ്ലസ് ടു ലെവലിലുള്ള ലെസൺസ് ഉപയോഗിച്ചുകൊണ്ട് കവർ ചെയ്യേണ്ടതുണ്ട്, പ്രത്യേകിച്ച് ഗ്രാജുവേറ്റ് ലെവലിലുള്ള പരീക്ഷകളിൽ. ഇനി ഈ ലെസൺസ് സെലക്ട് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം compare the syllabus with the chapters. നമ്മൾക്ക് പഠിക്കാനുള്ള സിലബസ് ഓരോ വിഭാഗമായിട്ട് കൺസിഡർ ചെയ്യുക, അവിടെ നിന്നും ആ സിലബസ് ബന്ധപ്പെട്ട് നിൽക്കുന്ന ചാപ്റ്റേഴ്സ് കണ്ടുപിടിക്കുക, അതിനുശേഷം പഠനം നടത്തുക എന്നുള്ളതാണ്. ഇവിടെയും ശ്രദ്ധിക്കുക, സിലബസ് മാത്രമല്ല മുൻകാലത്തുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നിങ്ങൾ അനലൈസ് ചെയ്യുക. അതിൻ്റെ ഒരു ആവശ്യമെന്ന് പറയുന്നത് നമ്മൾക്ക് ഇമ്പോർട്ടൻസ് ഉള്ള ലെസൺസ് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള റീജിയൻസ് പി എസ് സി വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഭാഗങ്ങൾ പോലും നമ്മൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും, അതിനെ ടാർഗറ്റ് ചെയ്ത് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അത് മാത്രവുമല്ല, എസ് സി ആർ ടി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് മുഴുവനായിട്ടും അഡ്രസ്സ് ചെയ്യാൻ സാധിക്കാതെ പോകുന്ന കാര്യങ്ങളും ഉയർന്ന നിലവാരത്തിൽ നമുക്ക് പഠിക്കേണ്ട അഡീഷണൽ ആയിട്ട് അത്തരത്തിൽ റെഫർ ചെയ്യേണ്ട കാര്യങ്ങളും ഇതെല്ലാം തന്നെ നമ്മൾക്ക് മനസ്സിലാവുക ഇത്തരത്തിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കൂടി അനലൈസ് ചെയ്യുമ്പോഴാണ്. ഇനി അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് always focus on topic wise preparation. എപ്പോഴും ശ്രദ്ധിക്കുക, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ സയൻസിൻ്റെ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് അത് മുഴുവനായിട്ടും മൾട്ടിപ്പിൾ തവണ വായിക്കുക എന്നൊരു രീതിയല്ല സ്വീകരിക്കേണ്ടത്. നമ്മൾക്ക് പഠിക്കേണ്ട ടോപ്പിക്കുകൾ എന്താണ് എന്ന് മനസ്സിലാക്കി അതിനുശേഷം അത്തരത്തിൽ ഡിസൈൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഈ ലെസൺസ് സെലക്ട് ചെയ്ത് പഠനം നടത്തുക എന്നുള്ളതാണ്. ഓർക്കുക, ഈ ടോപ്പിക് വൈസ് പ്രിപ്പറേഷൻ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, സി ഇപ്പോൾ നമ്മൾ സ്കൂൾ തലത്തിലുള്ള ഒരു ടെക്സ്റ്റ് ബുക്ക് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അക്കാദമിക് തലത്തിൽ അവിടെ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്ക് അവഗണിക്കാവുന്നതാണ്, അത് നമ്മൾക്ക് ഒഴിവാക്കാം. എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിലുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കുകയും വേണം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് how to read S C R Ts effectively. നമ്മൾ എങ്ങനെയാണ് ഇത് വളരെ വ്യക്തമായിട്ട് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ വായിക്കുക എന്നുള്ളതാണ്. സോ അതിൽ ആദ്യത്തെ പോയിന്റ്, ഫസ്റ്റ് റീഡിംഗ് നമ്മൾ ചെയ്യേണ്ടത് just skim through the lesson. അതായത് നമ്മൾ പഠിക്കാനെടുക്കുന്ന ആ ഒരു പാഠഭാഗം ഒന്ന് ഓടിച്ച് വായിച്ചു നോക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾക്ക് അവിടെ നിന്ന് നമ്മുടെ സിലബസ് പ്രകാരം പഠിക്കാനുള്ളത്, ഈ ഒരു കാര്യം വായിക്കുക. അവിടെ തന്നെ നമുക്ക് ഒഴിവാക്കാനുള്ള കാര്യങ്ങളുണ്ടോ? ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് സ്കൂൾ തലത്തിലുള്ള ടെക്സ്റ്റ് ബുക്കുകളാണ്. സ്വാഭാവികമായിട്ടും അക്കാദമിക് തലത്തിൽ അത്തരത്തിലുള്ള ചില പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കുള്ള ചില പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ലെസൺസിൽ കാണാനായിട്ട് സാധിക്കും. അതെല്ലാം തന്നെ ഈ ആദ്യഘട്ട വായനയിലൂടെ തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമ്മൾക്കൊരു ഐഡിയ ലഭിക്കും എന്തൊക്കെ കാര്യങ്ങളാണ് ബേസിക്കലി ഈ പാഠഭാഗത്ത് നിന്നും പഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ച്. ഇനി രണ്ടാമത്തെ റീഡിംഗ് എന്ന് പറയുന്നത് ഈ ലെസൺസ് വളരെ തറോ റീഡിംഗ് ചെയ്യേണ്ട ഒരു ഘട്ടമാണ്. അവിടെ നിന്നും ഈ ഹെഡിങ്സ് വളരെ വ്യക്തമായിട്ട് നോക്കുക. നമ്മുടെ സിലബസുമായിട്ട് വ്യക്തമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ തന്നെ അവിടെയുള്ള ഹെഡിങ്ങുകളും സൈഡ് ഹെഡിങ്സും ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അവിടെയുള്ള ഫാക്ട്സ് വളരെ വ്യക്തമായിട്ട് പിക്ക് ചെയ്ത് പഠിക്കുക. ചില ഡയഗ്രാംസ്, പ്രത്യേകിച്ച് ടേബിളിൽ നൽകിയിട്ടുള്ള ഇൻഫർമേഷൻ, ബോക്സുകളിലായിട്ട് നൽകിയിട്ടുള്ള ഇൻഫർമേഷൻ, ഇതെല്ലാം പി എസ് സിയുടെ ഫേവറേറ്റ് ഏരിയസ് ആണ്. അവിടെ നിന്നാണ് ഏറ്റവും അധികം ചോദ്യങ്ങൾ പി എസ് സി ചോദിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വായിക്കണം എന്നുള്ളതാണ്. ഇനി ഫൈനലി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളൊന്ന് സമ്മറൈസ് ചെയ്യുക. അതായത് ബേസിക്കലി ഒരു യൂണിറ്റ് പഠിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചു തീർത്തിട്ടുള്ള ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടൊരു ധാരണ വേണം. ഇതിനെ നമ്മൾക്ക് വ്യക്തമായിട്ട് നോട്ട് മേക്കിങ്ങുമായിട്ട് കണക്ട് ചെയ്ത് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതാണ് നമ്മൾ അടുത്തതായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്, how to prepare notes from S C R Ts എന്നുള്ളത്. സോ ഇവിടെ ആദ്യമായിട്ട് മെൻഷൻ ചെയ്യാനുള്ള ഒരു കാര്യം, എപ്പോഴും കീ പോയിന്റ്സ് ബുള്ളറ്റ് ഫോമിൽ എഴുതുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് ഒരിക്കലും ഈ എൻറ്റയർ പാരഗ്രാഫും കോപ്പി പേസ്റ്റ് ചെയ്യുന്ന രീതിയിൽ നോട്ട്സ് തയ്യാറാക്കാനായിട്ട് പാടില്ല. ഈ നോട്ട് മേക്കിങ്ങുമായി ബന്ധപ്പെട്ട ഒരു എക്സാമ്പിൾ തന്നെ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നതാണ്. എനിവേ, എപ്പോഴും ശ്രദ്ധിക്കുക, ഈ പോയിന്റ്സ് ബുള്ളറ്റ് പോയിന്റ്സ് ആയിട്ട് തന്നെ ഏറ്റവും പെട്ടെന്ന് നമ്മൾക്ക് പിന്നീട് അത് റിവൈസ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ അങ്ങനെ നോട്ട്സ് തയ്യാറാക്കുക. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് use headings and sub headings for clarity എന്നുള്ളതാണ്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു ലെസൺ വായിക്കുമ്പോൾ അവിടെ നമ്മൾ പഠിക്കുന്ന ആ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്, അതിന് കീഴിൽ വരുന്ന വസ്തുതകൾ എന്തൊക്കെയാണ്, ഇത് വളരെ വ്യക്തമായിട്ട് ഹെഡിങ്ങുകൾ സബ് ഹെഡിങ്ങുകൾ എന്ന രീതിയിൽ തരംതിരിച്ച് തന്നെ എഴുതുന്നതിന് വേണ്ടി ശ്രമിക്കുക. വളരെ വ്യക്തമായിട്ടൊരു ക്ലാരിറ്റി അവിടെ വേണം. റിവൈസ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾക്ക് വളരെ പെട്ടെന്ന് ഈ കാര്യങ്ങൾ നോക്കാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ്. ഇനി next point, include flow charts and mind maps. ഇത് ഓപ്ഷണലായിട്ടൊരു കാര്യമാണ്, എല്ലായിടത്തും പോസിബിൾ ആയിട്ടൊരു വസ്തുതയുമല്ല, എങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നോട്ട്സ് നമ്മൾ തയ്യാറാക്കുന്നത് നമ്മളുടെ ഒരു കൺവീനിയൻസിനനുസരിച്ചാണ്, നമ്മൾക്ക് ഏറ്റവും എളുപ്പത്തിൽ പഠിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ടൂൾ എന്ന രീതിയിലാണ്. സോ അവിടെ തന്നെ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഒരു ഇവൻറ്റിനെ കുറിച്ച് പഠിക്കുകയാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന രീതിയിൽ എഴുതി ഒരു ഹൈഫൺ ഇട്ടതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട വ്യക്തികൾ, അനുബന്ധ സംഭവങ്ങളുണ്ടെങ്കിൽ ആ കാര്യം, വർഷമുണ്ടെങ്കിൽ ആ കാര്യം, ഇങ്ങനെ ഒരു സിംഗിൾ ലൈനിൽ മേ ബി നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ടുള്ള ഒരു ഒരു റീജിയൻ മുഴുവനായിട്ടും ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. സോ വളരെ സ്പെസിഫിക് ആയിട്ട് ഇപ്പോൾ ഫ്ലോ ചാർട്ട് എന്ന രീതിയിലോ അല്ലെങ്കിൽ മൈൻഡ് മാപ്സ് എന്ന രീതിയിലോ വേണമെന്നുള്ളതല്ല, കസ്റ്റമൈസ്ഡ് ആയിട്ട് ഇതിനെ മാറ്റുക, നിങ്ങളുടെ കൺവീനിയൻസിനനുസരിച്ച് ആ രീതിയിൽ അതിനെ തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് സബ്ജക്ട് സ്പെസിഫിക് ആയിട്ട് നോട്ടുകൾ തയ്യാറാക്കുക എന്നുള്ളതാണ്. സോ ഇതിൻ്റെ അർത്ഥം, അതായത് ഓരോ വിഭാഗവും ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ ഹിസ്റ്ററി വിഭാഗത്തിലാണ് നമ്മൾ നോട്ട്സ് തയ്യാറാക്കുന്നതെങ്കിൽ അവിടെ പേഴ്സണാലിറ്റീസ് അല്ലെങ്കിൽ ഇവൻറ്റ്സ്, വർഷങ്ങൾ ഇവയ്ക്കൊക്കെ കൂടുതൽ പ്രാധാന്യമുണ്ടാകും. സോ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നോട്ട്സ് തയ്യാറാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ജോഗ്രഫി ആണെങ്കിൽ ലൊക്കേഷൻ ബേസ് ചെയ്ത് നിൽക്കുന്ന കാര്യങ്ങൾ, അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് വരും. സോ അങ്ങനെ ഓരോ സബ്ജക്റ്റും ഡിമാൻഡ് ചെയ്യുന്ന ആ ഒരു കാര്യം എന്താണ്, അവിടെയുള്ള മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ് എന്ന് മനസ്സിലാക്കി അത്തരത്തിൽ സ്പെസിഫിക് ആയിട്ട് നോട്ട്സ് തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, ഇങ്ങനെ ഇത്തരത്തിൽ നമ്മൾ ലെസൺസ് സെലക്ട് ചെയ്യുമ്പോൾ അത് പ്രാക്ടിക്കലി എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നത് ഒരു എക്സാമ്പിളിലൂടെ തന്നെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. സോ ഇവിടെ ഈ ടോപ്പിക് വൈസ് ആയിട്ടുള്ള സിലബസ് ഡിവിഷൻ എങ്ങനെയാണ് നമ്മൾക്ക് സിലബസിൽ അത് കാണാനായിട്ട് സാധിക്കുക, അതെങ്ങനെയാണ് S C R Ts ഉപയോഗിച്ച് പഠിക്കേണ്ടത്, അതിനുവേണ്ടി നമ്മളിവിടെ പിക്ക് ചെയ്തിട്ടത് ഇന്ത്യൻ ഹിസ്റ്ററി എന്ന റീജിയനാണ്. സോ പ്രാഥമികമായിട്ട് നമ്മൾ നോക്കേണ്ടത് ഈ ഒരു സിലബസിൻ്റെ കൺസ്ട്രക്ഷൻ എന്താണ്, അതിൻ്റെ ഒരു കോർ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം. സോ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും ആദ്യമായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത് പൊളിറ്റിക്കൽ ഹിസ്റ്ററി, അതോടൊപ്പം തന്നെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഓഫ് the British എന്നുള്ളതാണ്. അതായത് ഇന്ത്യയിൽ ബ്രിട്ടീഷേഴ്സ് ആധിപത്യം സ്ഥാപിച്ചത് എങ്ങനെയാണ്, അതിന് കാരണമായിട്ടുള്ള ചില വസ്തുതകൾ അല്ലെങ്കിൽ സാഹചര്യങ്ങളുണ്ട്. ഇനി അടുത്ത ഭാഗം നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുക First War of Indian Independence എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ, formation of I N C, Swadeshi movement. Basically ഇത്തരത്തിലുള്ള ബ്രിട്ടീഷേഴ്സിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് വന്നപ്പോൾ അതിനെതിരെ വന്നിട്ടുള്ള ആദ്യത്തെ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള കാര്യങ്ങൾ. ഇനി അടുത്തതോ സോഷ്യൽ റിഫോം മൂവ്മെൻറ്റ്സ് തുടങ്ങി newspapers, literature, arts during the freedom struggle എന്ന രീതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ബേസിക്കലി നമ്മുടെ കൾച്ചറൽ നാഷണലിസം എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇന്ത്യയുടെ ദേശീയത രൂപപ്പെടുന്നതിൽ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ന്യൂസ് പേപ്പേഴ്സിനും ലിറ്ററേച്ചറിനും ആർട്സിനും ഒക്കെയുള്ള പങ്കെന്താണ്, അതുമായി ബന്ധപ്പെട്ട വ്യക്തികൾ, സംഘടനകൾ, ഇങ്ങനെയുള്ള വസ്തുതകളാണ് അവിടെ പഠിക്കാനായിട്ടുള്ളത്. ഇനി അടുത്തത് Independence movement and Mahatma Gandhi എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഇൻഡിപെൻഡൻറ്റ് പീരീഡുമായി ബന്ധപ്പെട്ട ആ കാലഘട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ബേസിക്കലി എന്താണ് നമ്മുടെ ഈ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി അതിൻ്റെ ഭാഗമാകുന്നത് മുതൽ സ്വാതന്ത്ര്യ ലബ്ധി വരെയുള്ള ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഭാഗമായിട്ടുള്ള സമരങ്ങളുണ്ട്, അദ്ദേഹത്തിൻ്റെ പങ്കുണ്ട്, ആ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള വിവിധ ഇവൻറ്റ്സ് ഉണ്ട്, ഇതെല്ലാം തന്നെ പഠിക്കേണ്ടതുണ്ട്. സോ ഓർക്കുക, ഇപ്പോൾ ആദ്യ ഘട്ടത്തിൽ അതായത് ബ്രിട്ടീഷേഴ്സിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് മുതൽ ഇന്ത്യ സ്വാതന്ത്ര്യം കൈവരിക്കുന്ന ആ ഘട്ടം വരെയുള്ള കാര്യങ്ങൾ പഠിച്ചു. ഇനി അതിനുശേഷം എന്ന് പറയുന്നത് പോസ്റ്റ് ഇൻഡിപെൻഡൻറ്റ് പീരീഡ് ആണ്. അതായത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന രീതിയിൽ ഇന്ത്യ നേരിട്ടിട്ടുള്ള ചില വെല്ലുവിളികളുണ്ട്, കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളുണ്ട്, നമ്മുടെ വിദേശ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇതാണ് ഇവിടെ അഡ്രസ്സ് ചെയ്യേണ്ടത്. സോ ഈ രീതിയിലാണ് സിലബസിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ ഉള്ളത്. ഈ ഒരു കോർ മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി നമ്മൾ ലെസൺസിലേക്ക് കടക്കുമ്പോൾ ഇപ്പോൾ ആദ്യമായിട്ട് നമ്മളിവിടെ തുടങ്ങുന്നത് തന്നെ ഈ First War of Indian Independence എന്ന രീതിയിൽ, അല്ലെങ്കിൽ ബ്രിട്ടീഷേഴ്സിൻ്റെ എക്സ്പ്ലോയിറ്റേഷൻ, അതിനെതിരെ വന്നിട്ടുള്ള ആദ്യകാല റെസിസ്റ്റൻസുകൾ എന്തൊക്കെയാണ്, ഇതാണ് ആദ്യമായിട്ട് നമ്മൾ പഠിക്കേണ്ടത്. സോ ആ രീതിയിൽ സോഷ്യൽ സയൻസ് ഭാഗം ഒന്ന് പത്താം ക്ലാസ്സിലെ ആദ്യ ഭാഗ ടെക്സ്റ്റ് ബുക്കിലെ നാലാമത്തെ ഒരു ലെസൺ ഉണ്ട്, ബ്രിട്ടീഷ് എക്സ്പ്ലോയിറ്റേഷൻ ആൻഡ് റെസിസ്റ്റൻസ് എന്ന പേരിൽ നൽകിയിട്ടുള്ള പാഠഭാഗം. ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ നിന്ന് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സോ അവിടെ ആദ്യകാല ചെറുത്തുനിൽപ്പുകളുമായി ബന്ധപ്പെട്ട വസ്തുതകളാണുള്ളത്. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയത രൂപപ്പെടുന്നതിൽ ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത് പറഞ്ഞ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആർട്സിനും കൾച്ചറിനും ഒക്കെയുള്ള ആ പങ്കിനെക്കുറിച്ചാണ് പഠിക്കേണ്ടത്. സോ അവിടെ അഞ്ചാമത്തെ ലെസൺ, അതേ പാഠ പുസ്തകത്തിൽ തന്നെ അഞ്ചാമത്തെ ലെസൺ ഉണ്ട്, കൾച്ചർ ആൻഡ് നാഷണലിസം എന്ന രീതിയിൽ. അത് വായിച്ചാൽ അവിടെയുള്ള ബേസിക് ആയിട്ടുള്ള വസ്തുതകളെല്ലാം തന്നെ ലഭ്യമാകും. ഇനി അടുത്തതായിട്ട് കുറച്ചുകൂടി ഇൻഡെപ്ത് ആയിട്ട് നമുക്ക് പഠിക്കാനൊരു ടോപ്പിക്കാണ് വളരെ സ്പെസിഫിക് ആയിട്ട് മഹാത്മാഗാന്ധിയുടെ പങ്കുമായി ബന്ധപ്പെട്ട്. ഇതിനുവേണ്ടി നമ്മൾ ടെൻ പ്ലസ് ടു ലെവലിലുള്ള, അതായത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട് മഹാത്മാഗാന്ധിയുടെ പങ്ക് വിവരിക്കുന്ന ഒരു യൂണിറ്റ് തന്നെ കാണാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് പോസ്റ്റ് ഇൻഡിപെൻഡൻറ്റ് പീരീഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇവിടെയുള്ള ഈ സിലബസിൻ്റെ കൺസ്ട്രക്ഷൻ മുഴുവനായിട്ടും നമ്മൾക്ക് ടെൻത്ത് ലെവലിലുള്ള ഒരു എസ് സി ആർ ടി ലെസണിൽ, അതായത് സോഷ്യൽ സയൻസ് ഭാഗം ഒന്ന് ഏഴാമത്തെ ഒരു യൂണിറ്റ് ഉണ്ട് ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് എന്ന രീതിയിൽ, അതിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. അത് വളരെ വ്യക്തമായിട്ട് വായിച്ചാൽ ഫണ്ടമെൻ്റലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി പൊളിറ്റിക്കൽ ഹിസ്റ്ററി അതോടൊപ്പം തന്നെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഓഫ് the British എന്നുള്ള ആദ്യത്തെ ആ ഒരു ടോപ്പിക്, അത് ഞാനവിടെ ഈ S C R T relate ചെയ്തുകൊണ്ട് അത്തരത്തിൽ മെൻഷൻ ചെയ്യാത്തത് വളരെ സ്പെസിഫിക് ആയിട്ട്, അതായത് ബ്രിട്ടീഷേഴ്സിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റിന് കാരണമായിട്ടുള്ള ചില ചാർട്ടേഴ്സ്, ആക്ട്സ്, ഈ രീതിയിലാണ് പി എസ് സി മുൻകാലത്ത് ഇവിടെ നിന്നും ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഉയർന്ന നിലവാരത്തിലുള്ള പ്രിപ്പറേഷൻ അവിടെ ആവശ്യമാണ്. അവിടെ നമ്മളൊരു അഡീഷണൽ റെഫറൻസ് നടത്തിയിരിക്കണം. എസ്റ്റാബ്ലിഷ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈവൻ ഞാൻ ആദ്യം മെൻഷൻ ചെയ്ത ആ പാഠഭാഗത്ത് തന്നെ ചുരുക്കം ചില കാര്യങ്ങൾ കാണാൻ സാധിക്കും. എന്നാൽ അത് ഡിഗ്രി തലത്തിലുള്ള പരീക്ഷയ്ക്ക് മതിയാവുകയില്ല. ഇനി നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് S C R T lessons അല്ലെങ്കിൽ എൻ സി ആർ ടിസ് എങ്ങനെ സെലക്ട് ചെയ്യും എന്നതിനെക്കുറിച്ചാണ്. സോ ബേസിക്കലി ഇത്തരത്തിൽ നാല് യൂണിറ്റുകൾ വായിക്കുമ്പോൾ തന്നെ ഈ ഒരു സിലബസുമായി ബന്ധപ്പെട്ട ഫണ്ടമെന്റൽസ് നമ്മൾക്ക് അഡ്രസ്സ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. സോ സിലബസ് ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ രീതിയിൽ ലെസൺസ് സെലക്ട് ചെയ്ത് വായിക്കുന്നു. അതിനുശേഷം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും സിലബസും ഒരുമിച്ച് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ എവിടെയൊക്കെയാണ് നമ്മൾക്ക് അഡീഷണൽ പ്രിപ്പറേഷൻസ് വേണ്ടത്, കുറച്ചുകൂടി ഉയർന്ന നിലവാരത്തിൽ പ്രിപ്പറേഷൻസ് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, റാങ്ക് ഫയലിൽ നിന്നും റെഫർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള ധാരണ കൂടി ലഭിക്കും എന്നുള്ളതാണ്. So S C R Ts ഉപയോഗിച്ച് പഠിക്കേണ്ട സിലബസിലെ വിഭാഗങ്ങളെല്ലാം തന്നെ ഈ രീതിയിൽ ലോജിക്കലായിട്ട് അറേഞ്ച് ചെയ്ത് പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതിൻ്റെ ഒരു സീക്വൻസും വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒന്നാണ്. ഇനി ഈ നോട്ട് മേക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, എങ്കിലും അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിൻ്റെ ഒരു ക്രക്സാണ് നമ്മൾ ഇതിലൂടെ നൽകുന്നത്. ചുരുക്കം ചില കാര്യങ്ങൾ മാത്രം. അതിനുവേണ്ടി ഹിസ്റ്ററി വിഭാഗത്തിൽ തന്നെ നമ്മളിപ്പോൾ മെൻഷൻ ചെയ്ത പോസ്റ്റ് ഇൻഡിപെൻഡൻറ്റ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് എന്ന ആ ഒരു ലെസണിലെ ചെറിയൊരു ഭാഗമാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. നമ്മളവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് പഠിക്കാനായിട്ടുള്ളത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ടിട്ടുള്ള ചില വെല്ലുവിളികൾ, വിവിധ മേഖലകളിൽ നമ്മൾ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളുണ്ട്, ഭരണഘടനയുടെ ഫോർമേഷനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വസ്തുതകളെല്ലാം അവിടെ കാണാൻ സാധിക്കും. ഈ നോട്ട്സ് എന്ന രീതിയിൽ അതിൻ്റെ എക്സാമ്പിളിന് വേണ്ടി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഈ ചലഞ്ചസ് എന്നുള്ളൊരു കാര്യമാണ്. സോ നമ്മൾക്കറിയാം സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ആദ്യമായിട്ട് വരുന്ന ക്രൈസിസ് എന്ന് പറയുന്നത് ഈ റെഫ്യൂജി ക്രൈസിസ് തന്നെയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആ ഒരു പാർട്ടീഷൻ കാരണം ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, അതൊന്ന് നോട്ട് ചെയ്യുക. കമ്മ്യൂണൽ റൈറ്റ്സുമായി ബന്ധപ്പെട്ട ആ കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്യുക. ഇനി അടുത്ത ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ഇന്റഗ്രേഷൻ ഓഫ് പ്രിൻസ്ലി സ്റ്റേറ്റ്സ് ആണ്. അതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ഓഫ് ആക്സഷൻ എന്നുള്ള ആ ഒരു കാര്യം ഓർക്കുക. അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങൾ ആരൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അവിടെ മെൻഷനുണ്ട്. സർദാർ പട്ടേലുമായി ബന്ധപ്പെട്ടും വി പി മേനോനുമായി ബന്ധപ്പെട്ടും അവരുടെ റോൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഈ ഇന്റഗ്രേഷൻ റെസിസ്റ്റ് ചെയ്തിട്ടുള്ള റീജിയൻസ് ഏതൊക്കെയാണ്, ആ കാര്യങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ മറ്റ് വിദേശ കോളനികൾ എങ്ങനെയാണ് നമ്മുടെ യൂണിയന്റെ ഭാഗമാകുന്നത്, അത് ഏത് വർഷമാണ്, ഈ കാര്യവും വളരെ വ്യക്തമായിട്ട് അവിടെ ഒരു ബോക്സിൽ നൽകിയതായിട്ട് കാണാൻ സാധിക്കും. അതും വളരെ വ്യക്തമായി പിക്ക് ചെയ്ത് നോട്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. സി not മേക്കിങ്ങുമായി ബന്ധപ്പെട്ട ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റ് മാത്രമാണ് ഞാനിവിടെ ഇവിടെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് കസ്റ്റമൈസ് ചെയ്യാം. സോ ഇങ്ങനെ നോട്ട്സ് തയ്യാറാക്കുമ്പോഴുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് ഇത് കംപ്ലീറ്റ്ലി നിങ്ങളുടെ ഒരു പ്രിഫറൻസിനനുസരിച്ച് നിങ്ങൾ തയ്യാറാക്കുന്ന നോട്ടാണ്. അതുപയോഗിച്ചുകൊണ്ട് പിന്നീട് പഠനം നടത്തുക അല്ലെങ്കിൽ റിവിഷൻ കണ്ടക്ട് ചെയ്യുക എന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഈസി ആയിട്ടൊരു കാര്യമായിരിക്കും. സോ ഈ രീതിയിലാണ് നിങ്ങൾ സിലബസിനെയും അതോടൊപ്പം തന്നെ സിലബസ് ബേസ് ചെയ്തുകൊണ്ട് S C R T N C R T ലെസൺസിനെയും സമീപിക്കുന്നതെങ്കിൽ വളരെ ഇഫക്റ്റീവായിട്ട് ഇവ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. And one more thing, P S C Padashala Secretariat Assistant എക്സാമിനേഷന് വേണ്ടി കണ്ടക്ട് ചെയ്യുന്ന Integrated Learning and Guidance Programme. ഈ ഒരു പ്രോഗ്രാമിലേക്കുള്ള അഡ്മിഷൻസ് ഇപ്പോഴും ഓപ്പൺ ആണ്. സി ആദ്യ ബാച്ചിൽ നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഡിസ്കൗണ്ടും അവൈലബിൾ ആയിരിക്കും. ഈ കോഴ്സുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ലഭ്യമാകും. ആ ഒരു പേജിൽ തന്നെ കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു video ഉണ്ട്. അത് മുഴുവനായിട്ടും കാണുക. അതിനുശേഷം താല്പര്യമുണ്ട് എങ്കിൽ join ചെയ്യാവുന്നതാണ്. കൂടാതെ നമ്മുടെ ടെലിഗ്രാം ചാനലിലും ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ഡീറ്റെയിൽസും ലഭ്യമാകും. എന്തെങ്കിലും സംശയങ്ങൾ ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ട് എങ്കിൽ ഇവിടെ നൽകിയിട്ടുള്ള ഈ ഒരു നമ്പറിലേക്ക് എസ് എ എന്ന് ടൈപ്പ് ചെയ്ത് ഒരു വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. And please do join us on Telegram. P S C Padashalaയുടെ public Telegram channel നിങ്ങൾ join ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും join ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ, അതോടൊപ്പം തന്നെ ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള മെറ്റീരിയൽസ്, ഇതാണ് നമ്മൾ ഈ ഒരു ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യുക. ടെലിഗ്രാം ആപ്ലിക്കേഷനിലെ സെർച്ച് ഓപ്ഷനിൽ P S C Padashala എന്ന് സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പബ്ലിക് ചാനൽ ലഭ്യമാകും. അതിൽ ക്ലിക്ക് ചെയ്ത് join ചെയ്യാവുന്നതാണ്. സോ വളരെ ജനറൽ ആയിട്ട് ഇത്തരത്തിൽ S C R T N C R T lessons പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിനെ ഏറ്റവും ഇഫക്റ്റീവായിട്ട് എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. ഇനി ഇവിടെ തന്നെ വളരെ സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും വീഡിയോസ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. നമ്മൾ അത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അതിപ്പോൾ നോട്ട് മേക്കിങ്ങുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടോ ഇങ്ങനെയുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിലൂടെ അറിയിക്കും. കൂടാതെ എക്സാമിനേഷന്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വീഡിയോസ്, വീഡിയോസുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം, ഇതെല്ലാം തന്നെ കമന്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So thank you so much guys for watching this particular video and I hope to see you in the next one.